കണ്ണൂർ കോർപ്പറേഷനിൽ യു ഡി എഫിന് തലവേദനയായി പ്രമുഖർക്കെതിരെ വിമതർ രംഗത്ത്. മേയർ, ഡെപ്യൂട്ടി മേയർ സ്ഥാനങ്ങളിലേക്ക് പരിഗണിക്കുന്നവർക്കെതിരെയാണ് വിമതർ രംഗത്തുള്ളത്. ഇതിനൊപ്പം പന്ത്രണ്ട് ഡിവിഷനുകളിൽ പി കെ രാഗേഷ് പക്ഷവും മത്സരത്തിനുണ്ട്.
കോർപ്പറേഷനിൽ തുടർഭരണം പ്രതീക്ഷിച്ച് രംഗത്തിറങ്ങിയ യു ഡി എഫിന്റെ പ്രധാന നേതാക്കൾ മത്സരിക്കുന്ന മൂന്ന് ഡിവിഷനുകളിലാണ് വിമതർ രംഗത്തുള്ളത്. മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്ന അഡ്വക്കേറ്റ് പി ഇന്ദിര മത്സരിക്കുന്ന പയ്യാമ്പലത്ത് കോൺഗ്രസ് പ്രവർത്തകയായ കെ എം ബിന്ദുവാണ് വിമത. സിറ്റിംഗ് ഡിവിഷനിൽ ജയപരാജയം നിശ്ചയിക്കാൻ ബിന്ദുവിന്റെ സ്ഥാനാർത്ഥിത്വം വഴിവെക്കുമോ എന്നാണ് ആശങ്ക. ഇതിനൊപ്പം ഡെപ്യൂട്ടി മേയർ പദവിയിൽ പ്രതീക്ഷിക്കുന്ന റിജിൽ മാക്കുറ്റിക്കെതിരെ മുസ്ലിം ലീഗ് പ്രവർത്തകനായ വി മുഹമ്മദ് അലിയാണ് ആദികടലായിൽ മത്സര രംഗത്തുള്ളത്. കോൺഗ്രസുമായി തർക്കിച്ചു പിടിച്ചെടുത്ത വാരം ഡിവിഷനിൽ മുതിർന്ന നേതാവ് കെ പി താഹിറിന് വെല്ലുവിളി ഉയർത്തി പ്രാദേശിക ലീഗ് പ്രവർത്തകരും ജനവിധി തേടും.
രണ്ടായിരത്തി പതിനഞ്ച് മുതലേ ഉള്ള നമ്മുടെ ആവശ്യമാണ് ഡിവിഷനിലെ ആളുകളെ മത്സരിപ്പിക്കണമെന്നുള്ളത്. ഈ പ്രവർത്തകർക്ക് വേണ്ടി ആ പ്രവർത്തകരുടെ വികാരം ഉൾക്കൊണ്ടുകൊണ്ട് ശക്തമായി മത്സര രംഗത്തേക്ക് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചത്.
ഇതിനൊപ്പമാണ് പി കെ രാഗേഷിന്റെ ഐക്യജനാധിപത്യ സംരക്ഷണ സമിതിയുടെ സ്ഥാനാർത്ഥികൾ. പഞ്ഞിക്കൽ ഡിവിഷനിൽ രാഗേഷ് നേരിട്ട് മത്സരത്തിനിറങ്ങുമ്പോൾ കോൺഗ്രസിന്റെ സാധ്യതകൾക്ക് വെല്ലുവിളി നേരിടേണ്ടി വരും. ശക്തി കേന്ദ്രങ്ങളായ ചെറുകുന്നിലും പയ്യന്നൂരും ബ്രാഞ്ച് സെക്രട്ടറിമാർ മത്സര രംഗത്തുള്ളത് സി പി എമ്മിനും തലവേദനയാണ്. ജില്ലയിൽ മൊത്തം പതിനാല് വാർഡുകളിൽ എൽ ഡി എഫിനെതിരെ സ്ഥാനാർത്ഥികളില്ല. ആന്തൂർ നഗരസഭയിൽ അഞ്ചും കണ്ണപുരം പഞ്ചായത്തിൽ ആറും മലപ്പട്ടത്ത് ആറും വാർഡുകളിലാണ് ഇടതുമുന്നണി എതിരില്ലാതെ ജയിച്ചു കയറിയത്. Media one, Kannur.